Welcome to Lisa. നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് welcome to Lean Cotton Bags എന്നാണ്. കാരണം നമ്മൾ ലിസയിലെ Lisa എന്നൊരു സംവിധാനവുമായിട്ടാണ് നമ്മൾ പുതുതായിട്ട് വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ രണ്ടാമത്തെ വീഡിയോ ആണിത്. ഇതുപോലെ തന്നെ നമ്മൾ ഈ Lisa എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിലൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നത്, അതിലൂടെ എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ നിർമ്മിച്ച് വിപണനം ചെയ്യാൻ സാധിക്കുന്നത് എന്നുള്ള എല്ലാ വീഡിയോസുകളും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ലിസയുമായിട്ട് ബന്ധപ്പെട്ട്, Lisa എന്ന ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംവിധാനങ്ങൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വരുമാനം കണ്ടെത്താം, വീടുകളിൽ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ വിശ്രമ സമയം, നിങ്ങൾ പാചകം ചെയ്യുന്ന സമയം എല്ലാം നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് Lisa അവർ Lisa എന്ന പേരിൽ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളതിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളറിയാതെ തന്നെ നിങ്ങളൊരു സംരംഭകയായി മാറും, അല്ലെങ്കിൽ സംരംഭകനായി മാറും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വരുമാനം ജനറേറ്റ് ചെയ്യും. നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. Lisa എന്ന ഒരു ആപ്ലിക്കേഷൻ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അത് സിമ്പിളായിട്ടുള്ള ടെക്നോളജിയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചിന്തിക്കുന്ന സാമൂഹിക പ്രതിബദ്ധതയോടെ നമ്മൾ ചിന്തിക്കുകയും സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നടത്താൻ പറ്റും. നമ്മൾ വലിയ തലപുകഞ്ഞ ആലോചിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മൾ ഇതിനകത്തൂടെ വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ ശതമാനം അഞ്ച് ശതമാനം നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ബാ ബാഗ്, നമുക്കൊരു ബേസിക് പ്രോഡക്റ്റ് ബാഗുണ്ട്. ആ ബാഗാണ് ഇത്. ഇതൊരു സിപ്പർ ബാഗാണ്. ഇതിനകത്ത് ഏകദേശം ഒരു ഇരുപത് കിലോ കപ്പാസിറ്റിയുള്ള തുണിസഞ്ചി ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതൊരു സസ്പെൻസ് ആയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. കാരണം ഇത് നമ്മൾ അടുത്ത ചാനൽ, നമ്മുടെ അവർ Lisa എന്ന ചാനൽ ഇതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഈ ബാഗിന് അറുന്നൂറ്റി മുപ്പത് രൂപ വിലയാണ്. ഇത് നമ്മളൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഓഫീസ് യൂസിന് പോകുന്നവർ അല്ലെങ്കിൽ ഓഫീസിൽ ജോലിക്ക് പോകുന്നവർക്ക് പേഴ്സിനകത്ത് ഇതിരിക്കും. ബൈക്ക് ഉപയോഗിക്കുന്നവർക്ക് ബൈക്കിനകത്ത് ഇത് ഉപയോഗിക്കാൻ പറ്റും. കാറ് ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് സാധനങ്ങൾ മേടിച്ചിട്ട് ഇത് സിപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞു പോകത്തില്ല. അതുപോലെ ഒരുപാട് ഉപകാരങ്ങളും ഗുണങ്ങളും ഉള്ളൊരു ബാഗാണ്. സത്യത്തിൽ ഈ ബാഗിനകത്തു നിന്ന് നിങ്ങൾക്ക് സമ്മാനങ്ങളും ഗിഫ്റ്റുകളും ഈ പറയുന്ന ഏണിങ്സുകളും കണ്ടെത്താൻ സാധിക്കും. അതൊരു പ്രത്യേകമായ രീതിയിൽ നമുക്കൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ നിങ്ങൾക്കത് സാധിക്കും.
സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജികൾ മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും വരുമാനമെന്ന ഒരു സംവിധാനമാണ് മെയിനായിട്ടും നമ്മളിതിനകത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ബാഗ് ഉപയോഗിക്കുന്നത് വഴി നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ കിട്ടും. ഈ ആപ്ലിക്കേഷൻ്റെ പേരാണ് Lisa, നമ്മൾ പറഞ്ഞിരിക്കുന്ന Lisa. ഈ ലിസയിൽ നമുക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. നമ്മൾ ഈ ബാഗ് മറ്റൊരാളെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വരുമാനം കിട്ടും. അവർ ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് അഞ്ച് ശതമാനം കിട്ടും, അവർക്കും അഞ്ച് ശതമാനം കിട്ടും, നിങ്ങൾക്കും അഞ്ച് ശതമാനം കിട്ടും. അതുകൂടാതെ നമുക്കൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി, അതായത് നിങ്ങൾക്ക് ഇത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ മാത്രം മതി, നിങ്ങളുടെ വാട്സപ്പ് മാത്രം മതി. നിങ്ങൾക്ക് വീട്ടിൽ നിന്നുകൊണ്ട് ഒഴിവ് സമയങ്ങളിൽ മറ്റൊരാളെ ഇതിനെ പരിചയപ്പെടുത്താം. പരിചയപ്പെടുത്തുമ്പോൾ നൂറ് പേരൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതെല്ലാം നിങ്ങളുടെ ഈ ആപ്ലിക്കേഷനിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നിന്ന് എത്രയാണ് വരുമാനം വന്നിരിക്കുന്നത്, നമ്മൾ പ്രോഡക്റ്റുകൾ വാങ്ങിയതിൽ നിന്ന് എത്രയാണ് വരുമാനം വന്നിരിക്കുന്നത്, മറ്റൊരാളെ പരിചയപ്പെടുത്തിയത് വഴി എത്രയാണ് വരുമാനം വന്നിരിക്കുന്നത്, അവർ പ്രോഡക്റ്റുകൾ വാങ്ങിയത് വഴി എത്രയാണ് വരുമാനം കിട്ടിയിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കണം. ഒരു മൊബൈൽ, നിങ്ങളുടെ മൊബൈലിലൊരു ഒരു സൈഡിൽ ഇത് കടന്നോളൂ, നിങ്ങൾക്കതൊരു വരുമാന മാർഗമാക്കി മാറ്റാം. പിന്നെ നമ്മൾ ഇതിനകത്ത് പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് സെല്ലർ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു സെൽ അതിനകത്തൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു സെല്ലറായി മാറാൻ പറ്റും. നിങ്ങൾക്ക് വീടുകളിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ, അതായത് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ ഷെൽഫ് ലൈഫ് ഉള്ളതായിരിക്കണം. അതൊരു പ്രത്യേകതയാണ്. കാരണം നമ്മളിത് അയച്ചു കൊടുക്കുമ്പോൾ മൂന്ന് നാല് ദിവസം കഴിഞ്ഞാണ് കസ്റ്റമറുടെ അടുത്ത് ചെല്ലുന്നത്. അപ്പം ആ ഷെൽഫ് ലൈഫുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് എന്ത് സാധനവും നിർമ്മിക്കാം. തലത്തേക്കുന്ന എണ്ണ ഉണ്ടാക്കാം, അച്ചാറുകൾ ഉണ്ടാക്കാം. ഇതിനകത്ത് എന്ത് സാധനവും നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ അതിന് കസ്റ്റമേഴ്സ് ആണ് വലിയ പ്രതിബന്ധിയായിട്ട് നിൽക്കുന്നത്. കാരണം കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് ഞങ്ങൾ കണ്ടെത്തി തരും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴിയും എ ഐ ടെക്നോളജികൾ വഴിയും A L tool A I ടൂളുകൾ വഴിയൊക്കെ നമ്മൾ നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരും. അതിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളൊരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് നിൽക്കണം. അപ്പം നമ്മൾ നിങ്ങളൊരു ബാഗ് വാങ്ങണം. അതാണ് മുമ്പേ പറഞ്ഞ സാമൂഹിക പ്രതിബദ്ധതയോടെ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ ബാഗ് ബുക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ ചാനലിൽ നമ്മൾ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യുന്നുള്ള വീഡിയോസ് നമ്മൾ അവർ Lisa എന്ന ഒരു ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ പ്രോഡക്റ്റുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് നിർമ്മിക്കാൻ അറിയത്തില്ലെങ്കിൽ പോലും ഒരു പ്രോഡക്റ്റ് നിർമ്മിക്കാനുള്ള ഐഡിയാസുകൾ നമ്മൾ അവർ ചാനൽ അവർ Lisa എന്നൊരു ചാനലിൽ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് നിസ്സാരമായിട്ട് കാണുന്ന സംവിധാനങ്ങൾ പോലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വരുമാനം കണ്ടെത്താൻ പറ്റുന്നൊരു സംവിധാനമാക്കി മാറ്റാൻ പറ്റും. യാതൊരു സംശയമില്ല. അങ്ങനെ കുറേ ആൾക്കാർ നമ്മളിതിനകത്ത് ചേർന്നിട്ടുണ്ട്.
അപ്പോൾ കുറേ ആൾക്കാർ ഇതിനകത്ത് പ്രോഡക്റ്റുകൾ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരുപാട് ഐഡിയാസുകൾ നിങ്ങൾക്ക് ഞാൻ ബോധവാന്മാരാക്കി തരും, അല്ല ബോധവതികളാക്കി തരും. അതിലൂടെ നിങ്ങൾക്ക് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് എന്താണോ കയ്യിലുള്ള പ്രോഡക്റ്റ്, കയ്യിലുള്ള വരുമാനം, ആ വരുമാനത്തിനനുസരിച്ച് പ്രോഡക്റ്റുകൾ നിർമ്മിക്കാം. ഒരു കിലോ എങ്കിലും ഒരു കിലോ, ഈ ഒരു കിലോയെ നമ്മൾ നമ്മുടെ സംവിധാനത്തിലൂടെ ജനങ്ങളിലെത്തുകയും കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരികയും അതൊരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അത് പത്തായിട്ടും ഇരുപതായിട്ടും അമ്പതായിട്ടും നൂറായിട്ടും മാറുമ്പോൾ നൂറ് പീസിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊരു സംവിധാന ഒരു ഒരു സംരംഭം സ്റ്റാർട്ടായി. അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താം. അതുപോലെ തന്നെ ഈ സംവിധാനങ്ങൾക്കൊന്നും വരുമാനത്തിൽ പൈസയൊന്നും ഇല്ലാത്തവർക്കും നമുക്ക് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കുള്ള ഫണ്ട് കണ്ടെത്തി തരാൻ സാധിക്കും. നമുക്കൊരു ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയ നമ്മൾ ഫോളോ ചെയ്യാൻ, ക്രൈറ്റീരിയയെക്കുറിച്ച് നമ്മൾ അടുത്ത ചാനലിൽ നമ്മുടെ അവർ Lisa എന്ന ചാനലിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഓരോരോ വീഡിയോ ആയിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുണ്ടാക്കുന്ന മറ്റേ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ ലാഭവിഹിതം ഈ കമ്മ്യൂണിറ്റിക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് മാറ്റി വെക്കേണ്ടി വരും. കാരണം നമ്മൾ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് നിങ്ങൾ ലാഭമിടുന്നതെങ്കിൽ അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മൾ മാറ്റി വെക്കണം. കാരണം അതിൽ നിന്നാണ് ഫണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു ലാഭവിഹിതം നമ്മൾ എന്തായാലും അത് കൊടുക്കണം. നമ്മൾ ബാങ്കിൽ നിന്ന് എടുത്താൽ ലോൺ അടയ്ക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളും സാധ്യതകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Lisa എന്ന ഈ ആശയം മുമ്പോട്ട് വെക്കുന്നത്. അത് ഞാൻ മുമ്പേ പറഞ്ഞു, എല്ലാവർക്കും വരുമാനം എന്നുള്ളതാണ് എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ചെറുതായിട്ട് തുടങ്ങുന്ന ഒരു സംവിധാനം ഭാവിയിൽ രണ്ടായിരത്തി മുപ്പതോടെ ഇതൊരു വലിയ വലിയൊരു കമ്പനിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ എല്ലാവരുടെയും പ്രയത്നത്തിലൂടെ ചിന്താഗതിയിലൂടെ വളർന്നു വരുന്ന ഒരു കമ്പനിയാണിത്. ഒരുപാട് ആൾക്കാർ ഇപ്പം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്ത് ആയിരത്തോളം ആൾക്കാർ ഇപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ബാഗുകൾ, അതുകൊണ്ടാണ് നിങ്ങളോട് ബാഗുകൾ ബുക്ക് ചെയ്യണമെന്ന് പറയുന്നത്. ബാഗുകൾ നിർമ്മിച്ച് ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാഗ് വരും. ആ ബാഗിന് റെഫറൻസ് നമ്പർ ഉണ്ടായിരിക്കും. ആ നമ്പറാണ് നിങ്ങളെ ഈ പറയുന്ന സംവിധാനത്തിലോട്ട് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ അവർ Lisa എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമ്മളെ നേരത്തെ Lean cotton bags ചാനലായതുകൊണ്ടാണ് ഈ ലെൻസ് കോട്ടൺ ബാഗ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇതിനകത്ത് വീഡിയോ വന്നിരിക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസുകൾ ഇതിനകത്ത് തുടർന്നും ഉണ്ടാവും. ഞാൻ ആദ്യമേ പറഞ്ഞത് ഇനി വീഡിയോ ഉണ്ടാകില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതങ്ങനെയല്ല. നിങ്ങൾക്ക് കൂടി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതും അവരെ നമ്മുടെ പുതിയ ചാനലിലേക്ക് ഇൻവൈറ്റ് ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് പുതിയ വീഡിയോസ് ഞാൻ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂട്ടായ പ്രവർത്തനത്തിലൂടെ ഒരു വലിയ സംവിധാനത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. നമ്മളൊരു ബാഗ് മേടിച്ചാൽ മൂന്ന് അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ഒരു ബാഗ് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ വലിയൊരു സംവിധാനത്തിൻ്റെ ഭാഗവാക്കാകാൻ സാധിക്കും. ആ സംവിധാനത്തിലൂടെ ഉണ്ടാകുന്ന ലാഭവിഹിതത്തിൻ്റെ ശതമാനവും നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ തരും. അത് നമ്മളൊരു കമ്മ്യൂണിറ്റിയാണ്, ഞാൻ മുമ്പേ പറഞ്ഞു. എല്ലാവരും കൂട്ടായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇതിനെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നിങ്ങൾക്കെല്ലാം വരുമാനം, എല്ലാവർക്കും വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു സംവിധാനമാക്കി മാറ്റാം. Okay, thank you.